കേരള രാഷ്ട്രീയത്തിൽ സ്വയം ഇരട്ടച്ചങ്കൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ശരിക്കും ചുവട് പിഴച്ചിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടി പത്രസമ്മേളനത്തിൽ അദ്ദേഹം തട്ടിവിട്ട ഒരു വീരകഥ നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. രണ്ടായിരത്തി മൂന്നിലെ മാറാട് കലാപ ഭൂമിയിൽ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണി പോലും പോകാൻ ഭയന്നപ്പോൾ താൻ ചങ്കൂറ്റത്തോടെ അവിടെ ചെന്ന് ജനങ്ങളെ ആശ്വസിപ്പിച്ചു എന്നായിരുന്നു പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ചരിത്രം പരിശോധിച്ച മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ്. പിണറായിക്ക് അവിടെ ലഭിച്ചത് സ്വീകരണമല്ല, മറിച്ച് മാറാട്ടെ സ്ത്രീകളുടെ കനത്ത പ്രഹരമായിരുന്നു. ഇരട്ടച്ചങ്കന്റെ ഈ കള്ളത്തരങ്ങൾ എങ്ങനെയാണ് പൊളിഞ്ഞതെന്ന് നമുക്ക് നോക്കാം. പത്രസമ്മേളനത്തിൽ മൈക്കിന് മുന്നിലിരുന്ന് വളരെ ഗമയിലാണ് പിണറായി വിജയൻ സംസാരിച്ചത്. ഞാൻ അവിടെ പോയിരുന്നു, ആരുടെയും അനുമതി വാങ്ങിയിട്ടല്ല പോയത്, അവിടെയുള്ളവരെ കണ്ട് സംസാരിച്ച് തിരിച്ചു വന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ഈ അവകാശവാദം പച്ച കള്ളമാണെന്ന് തെളിയിക്കാൻ രണ്ടായിരത്തി മൂന്ന് മെയ് അഞ്ചാം തീയതിയിലെ മാതൃഭൂമി പത്രം തന്നെ ധാരാളമായിരുന്നു. മാറാട്ട് പിണറായിയെയും സംഘത്തെയും തടഞ്ഞു എന്ന തലക്കെട്ടോടെ വന്ന വാർത്തയാണ് ഇന്ന് പിണറായിയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത്. അക്രമത്തിൽ കൊല്ലപ്പെട്ട ദാസന്റെ വീട്ടിലെത്തിയ പിണറായി വിജയൻ, പി കെ ശ്രീമതി, കോടിയേരി ബാലകൃഷ്ണൻ എന്നിവരടങ്ങുന്ന സംഘത്തെ അവിടത്തെ സ്ത്രീകൾ തടയുകയും ആട്ടിയോടിക്കുകയുമായിരുന്നു എന്നതാണ് വാസ്തവം. ഈ വാർത്തയുടെ നിജസ്ഥിതി അറിയാൻ അന്ന് മാറാട് സംഭവങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്ത മാതൃഭൂമി ലേഖകൻ എം പി സൂര്യദാസിനെ തന്നെ അവതാരകൻ അഭിലാഷ് മോഹൻ ലൈവിൽ വിളിച്ചു വരുത്തി. സൂര്യദാസ് പറഞ്ഞ കാര്യങ്ങൾ പിണറായിയുടെ മുഖത്തേറ്റ കനത്ത പ്രഹരമായിരുന്നു. പിണറായിയും സംഘവും ദാസന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടുത്തെ സ്ത്രീകൾ പുറത്തിറങ്ങി ബഹളം വെക്കുകയും നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, ഞങ്ങളെ ജീവിക്കാനോ അതോ മരിക്കാനോ അനുവദിക്കാത്തത് എന്താണ് എന്ന് ആക്രോശിച്ചുകൊണ്ട് അവരെ തടയുകയായിരുന്നു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് മറ്റു വീടുകളിൽ പോലും സന്ദർശനം നടത്താൻ കഴിയാതെ പിണറായിക്കും സംഘത്തിനും അന്ന് നാണം കെട്ടും മടങ്ങേണ്ടി വന്നു. താൻ പോയി എല്ലാവരെയും കണ്ട് സംസാരിച്ചു എന്ന് പിണറായി പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്ന് ഇതോടെ പകൽ പോലെ വ്യക്തമായി. ചർച്ചയിൽ സി പി എം പ്രതിനിധി വസീഫ് ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയില്ലേ, പോകാതെ തിരിച്ചു വന്നതല്ലല്ലോ എന്ന വിചിത്രമായ ന്യായീകരണമാണ് അദ്ദേഹം ഉയർത്തിയത്. എന്നാൽ പോയി എന്നതല്ല, ജനങ്ങൾ ആട്ടിയോടിച്ചു എന്നതാണ് ഇവിടെ പ്രസക്തമായ കാര്യം. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വർഗീയതയെ നേരിട്ടതിനെ കുറിച്ച് കുറ്റം പറയുന്ന പിണറായി സ്വന്തം പാർട്ടി സെക്രട്ടറിക്ക് അന്നൊരു വീട് പോലും സന്ദർശിക്കാൻ കഴിഞ്ഞില്ല എന്ന സത്യം സൗകര്യപൂർവ്വം മറച്ചുവെച്ചു. ഇരട്ടച്ചങ്കൻ എന്നത് വെറും പി ആർ വർക്ക് മാത്രമാണെന്നും ജനരോഷത്തിന് മുന്നിൽ പിണറായി വെറും ഒരു നിഴൽ മാത്രമാണെന്നും ഈ സംഭവം വീണ്ടും തെളിയിക്കുകയാണ്. പഴയ പത്രത്താളുകൾ ആരും പരിശോധിക്കില്ലെന്ന ധാരണയിലാണ് മുഖ്യമന്ത്രി ഇങ്ങനെയൊരു നുണ പടച്ചുവിട്ടത്. എന്നാൽ മാധ്യമങ്ങളും ജനങ്ങളും ഇന്ന് ഉണർന്നിരിക്കുകയാണ്. കടക്കു പുറത്ത് എന്ന് മാധ്യമങ്ങളോട് പറയുന്ന പിണറായിയോട് കടക്കു പുറത്ത് എന്ന് ജനങ്ങൾ അന്നേ പറഞ്ഞിരുന്നു എന്നതിന്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ് മാറാട് സംഭവം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം നുണക്കഥകൾ കൊണ്ട് ജനങ്ങളെ പറ്റിക്കാമെന്ന് സി പി എം കരുതണ്ട. സത്യം എന്നും തെളിഞ്ഞു നിൽക്കും. എന്തായാലും പിണറായിയുടെ പച്ചക്കള്ളങ്ങൾ പുറത്തു കൊണ്ടുവന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എ കെ ആന്റണി അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല.
ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്? ഒരു അതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു.
പോയിരുന്നു, അവിടെ പോയി സംസാരിച്ച് തിരിച്ചു വന്നു എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ രണ്ടായിരത്തി മൂന്ന് മെയ് മാസം അഞ്ചാം തീയതിയുടെ മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിന്റെ ഹെഡ്ലൈൻ മാറാട്ട് പിണറായിയെയും സംഘത്തെയും തടഞ്ഞു എന്നാണ്. മാറാട് വെട്ടേറ്റ് മരിച്ചവരുടെ വീടുകൾ സന്ദർശിക്കാനെത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെയും സംഘത്തെയും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞു. അക്രമത്തിൽ കൊല്ലപ്പെട്ട ആവിത്താൻപുറയിൽ ദാസന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ഇവരെ തടഞ്ഞതും തിരിച്ചയച്ചതും. ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായ ബി പി ബീരാൻ കോയയോടുള്ള എതിർപ്പാണ് പ്രശ്നത്തിനിടയാക്കിയത് എന്നൊക്കെ പറഞ്ഞ് എം എൽ എമാരായ കോടി ബാല Kodiyeri Balakrishnan, Mathai Chacko, T P Ramakrishnan, P K Sreemathi അടക്കമുള്ളവർ സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെ മാറാട്ട് പോയ പിണറായി വിജയനെ തടഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു അന്ന് മുഖ്യമന്ത്രി. ഇപ്പോൾ അവകാശപ്പെടുന്നത് പോലെ അത്ര ഈസി ആയിരുന്നില്ല കാര്യങ്ങൾ എന്നാണ് അതിന്റെ ചരിത്രം. അന്ന് the Hindu report ചെയ്തത് C P M state secretary Pinarayi Vijayan and other opposition leaders were compelled to return from village in the face of extreme hostility by men and women rallied under the Araya Araya Samajam banner എന്നാണ് അന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും അത്ര വീരോചിതമായ കാര്യമല്ല അവിടെ ഉണ്ടായത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എ കെ ആന്റണിക്ക് അവിടെ പോകാൻ കോംപ്രമൈസ് വേണ്ടി വന്നെങ്കിൽ പിണറായി വിജയൻ അന്ന് പോയപ്പോൾ അവിടെ തടഞ്ഞു തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. അന്ന് ഇത് റിപ്പോർട്ട് ചെയ്ത എം പി സൂര്യദാസ് മാതൃഭൂമിയുടെ ലേഖകനായിരുന്നു അന്ന്. അദ്ദേഹം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സൂര്യദാസ്, മുഖ്യമന്ത്രി മാറാടിനെ കുറിച്ച്, മാറാട് സന്ദർശനത്തെക്കുറിച്ച് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ നടത്തിയ സന്ദർശനത്തെക്കുറിച്ച് പറഞ്ഞതാണോ വസ്തുത?
അല്ല, മുഖ്യമന്ത്രി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതിന്റെ ആദ്യ ഭാഗം, അതായത് അദ്ദേഹം അനുമതി വാങ്ങ വാങ്ങിയല്ല അവിടെ പോയത് എന്ന് പറഞ്ഞത് വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ അത് അതിന്റെ രണ്ടാം ഭാഗത്തിൽ പറയുന്ന പോലെ അവിടെ ചെന്ന് അവരെ കണ്ട് സംസാരിച്ചു തിരിച്ചു വന്നു എന്ന് പറയുന്നത് ചെറിയ ഒരു പെശകുണ്ട്. കാരണം അദ്ദേഹം പോയപ്പോ ആദ്യത്തെ വീട് തന്നെ ബേപ്പൂരിൽ അന്ന് ഭയങ്കരമായ സംഘർഷാവസ്ഥയായിരുന്നു. ആര് വന്നാലും അത് സി പി എം മാത്രമല്ല, കോൺഗ്രസിന്റെയും അതുപോലെ മറ്റു നേതാക്കൾ ഏത് പാർട്ടിയുടെ ആയാലും അങ്ങോട്ട് വന്നാൽ അവിടെ തടയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ പലർക്കും മുഖ്യമന്ത്രിക്ക് പോലും അന്ന് അങ്ങനെ എളുപ്പത്തിൽ അവിടെ പോകാൻ പറ്റിയിരുന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ അന്ന് അവിടേക്ക് പോയപ്പോ അവിടെ ആദ്യം ഒരു ദാസന്റെ വീട്ടിലാണ് പോവാൻ ശ്രമിച്ചത്. ആവിത്താൻ പുറായിൽ ദാസന്റെ വീട്. അപ്പൊ അവിടെ ചെന്നപ്പോ അവരുടെ വീട്ടിലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തിറങ്ങി ബഹളം വെച്ചു. നിങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ ജീവി ഞങ്ങളെ ജീവിക്കാനോ അതോ മരിക്കാനാണോ നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്, എന്താണ് ഇവിടെ വരുന്നതിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
അപ്പം അതിനവർ കാരണമായി പറഞ്ഞത് അവിടുത്തെ ബേപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന പി പി ബീരാൻ കോയ അദ്ദേഹം അന്ന് ഈ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്നത്തെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പൊ വെട്ടേറ്റ് വീണ് കിടന്ന ഈ ദാസൻ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അന്ന് പഞ്ചായത്ത് വക ഒരു ജീപ്പ് അതുവഴി വന്നപ്പോൾ പ്രവർത്തകർ കൈകാണിച്ച് നിർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഈ ജീപ്പ് നിർത്താതെ ഓടിപ്പോവുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് രക്തം വാർന്നിട്ട് ഇദ്ദേഹം മരണപ്പെട്ടത് എന്നുമായിരുന്നു അന്ന് മാറാട് അരയ സമാജം സെക്രട്ടറി ആയിരുന്ന ടി സുരേഷിന്റെയൊക്കെ ഒരു ആക്ഷേപം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് മുഖ്യമന്ത്രിയും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സി പി എം സംഘം അവിടെ എത്തിയപ്പോൾ പിന്നെ അവരവിടെ തടഞ്ഞത്. അതിനുശേഷം മറ്റു വീടുകളിലൊന്നും പോകാൻ കഴിയാതെ വന്നപ്പോൾ ഈ സി പി എം നേതൃത്വത്തിലുള്ള സംഘം അവിടുന്ന് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതാണ് നമ്മളന്ന് മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്തത്.
ശരി.